ആ.
ജിമ്മിലുള്ളിലെ ലൈഫാണ് ഇത്രയും നാള് പൊക്കോണ്ടിരുന്നത്, ഒരു 5 മാസം.
ഉം. ആ.
അപ്പൊ ചില ദിവസം നമുക്ക് ഈ സ്കൂൾ വിടുന്ന ഒരു ഫീലാണ്. ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഓക്കെ ഇന്ന് ബോക്സിങ് വേണ്ട, റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സന്തോഷമാണ് ആ ദിവസം.
ആ. നേരത്തെ ആ. ആ.
ഫ്രണ്ട്ഷിപ്പ് ഇതിന്റെ ബാക്കിൽ ഒരുപാട് വളർന്നു എല്ലാവരുടെയും.
ആ. അതെ.
ഞങ്ങള് ഇത്രയും ഒരു വർഷത്തോളം നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു.
അയ്യോ സത്യല്ലേ?
ഏറ്റവും ബേസിക് ആയിട്ട് ഫസ്റ്റ് പഠിക്കേണ്ട പഞ്ച് 1ഉം 2ഉം ആണ്.
ആ.
അത് 1 എന്ന് പറയുന്നത് ജാബും 2 എന്ന് പറയുന്നത് ക്രോസും.
ആ.
അങ്ങനെയാണ് ഇതിന്റെ ഒരു ടേംസ് പറയുന്നത്.
ആ.
അപ്പം ജഗദീഷൻ ആവശ്യത്തിന് സീരിയസ് ആണ്. ഈ പറയുന്ന അപ്പുക്കുട്ടനല്ല പുള്ളി, എന്തായാലും അങ്ങനെയല്ല.
ഉം. ആ. അതെ അതെ. പ്രൊഫസറാണ്.
അതെ, പുള്ളി ഭയങ്കര ഒരുപാട് വിവരമുള്ള ഒരാളാണ്, നല്ലൊരു മനുഷ്യനാണ് ജഗദീഷ് ഏട്ടൻ.
ആ. ഉം. ഉം. <chuckles>
നമ്മൾ പൂജയുടെ ദിവസമാണ് ലുക്ക് ടെസ്റ്റ് ചെയ്തത്. അപ്പൊ എല്ലാവരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ.
അപ്പൊ എനിക്കിങ്ങനെ ആദ്യം ഒരു താടി ഇങ്ങനെ വെച്ചു, അത് കഴിഞ്ഞ് അത് കുറച്ചു, അത് കുറച്ച്, മീശ ഇത്ര ഉണ്ടായിരുന്നു, മീശ കുറച്ച്, എന്നിട്ട് ഇങ്ങനെ ആക്കി, എന്നിട്ട് ഇവിടെ മാത്രം വെച്ച്, എല്ലാം കഴിഞ്ഞിട്ട് എന്തോ ഒരു കുറവുണ്ടല്ലോ, നമ്മൾ മറ്റേ പ്രേമസറിന് മറുക് വെക്കുന്ന പോലെ ലാസ്റ്റ് വന്ന് മൂക്കുത്തി ഇവിടെ കുത്തിയപ്പോ ഓക്കെ ഇപ്പൊ സെറ്റായി.
ഉം. ആ. ആ. അതെ അതന്നെ. ആ, ഇപ്പൊ സെറ്റായത്. <laughs>
Naslen കമ്പാനിയൻ, ഫ്രണ്ട്ഷിപ്പ്, എല്ലാ രീതി, എന്തൂസിയാസം, എല്ലാം ഓർമ്മ വരും.
ആ.
അവൻ കൊള്ളാം, പൊളിയാണ്.
<chuckles> ആ. ഹലോ, ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു Sandeep Pradeep. Yes, welcome to my show.
Hi hi, thank you.
<chuckles> ഏറ്റവും പുതിയ വിശേഷം alapuzha gymkhana ഇങ്ങനെ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിന് ആദ്യത്തെ ഒരു congratulations.
thank you, thank you so much.
<chuckles> അപ്പോ പണ്ടൊരു ഇന്റർവ്യൂല് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മതിലിന്റെ ഇപ്പുറത്ത് നിന്ന് മമ്മൂക്കയുടെ ഷൂട്ട് കാണാൻ ഏന്തി വലിച്ച് നോക്കുന്നു, അതിനുശേഷം പിന്നെ മമ്മൂക്കയുടെ ഒപ്പം ഷൂട്ട് ചെയ്യുന്നു, അതിൽ നിന്ന് ഇപ്പൊ alapuzha gymkhana വരെ എത്തി നിൽക്കുന്നു.
അതെ,
അപ്പൊ ഈ ഒരു ജേർണി തിരിഞ്ഞു നോക്കുമ്പം how do you feel?
അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ആസ് ആൻ ആക്ടർ കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യങ്ങളാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
<laughs>
ഇപ്പം റഹ്മാനിക്കയുടെ പടത്തിലെ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് കുറേ ആൾക്കാരുടെ ഡ്രീമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഇമീഡിയറ്റ്ലി ഞാൻ വന്നേ ഉള്ളൂ, അപ്പം തന്നെ എനിക്കൊരു അവസരം കിട്ടാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയേ, ആലപ്പുഴ ജിംഖാനയിലേക്ക്?
ജിംഖാനയിലേക്ക് ഞാൻ സിനിമ ഫാലിമി ഷൂട്ട് കഴിഞ്ഞ് ഇമീഡിയറ്റ്ലി തന്നെ റഹ്മാനിക്കയുടെ ഓഫീസിൽ നിന്ന് കോൾ വരികയും അങ്ങനെയാണ് ഉള്ളിലേക്ക് കയറിയത്.
ആ. ആ.
അപ്പം ആദ്യമേ ഫ്ലാറ്റിൽ പോയി പുള്ളിനെ കണ്ടു, കഥയൊക്കെ പറഞ്ഞു.
ഉം. <chuckles>
അപ്പം ഇതേപോലെ ഫിസിക്കലി ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, ഇടിയൊക്കെ കൊള്ളേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ. ഉം. ആ. <laughs> അതിനൊക്കെ മാനസികമായി തയ്യാറായിരുന്നോ?
അപ്പോൾ മാനസികമായി തയ്യാറെടുത്തിട്ട് നീ ഓക്കെ ആണെങ്കിൽ മാത്രം വന്നാൽ മതി.
<laughs> <laughs> ആ.
അപ്പൊ ഞാൻ അപ്പൊ ചിന്തിക്കാനൊന്നുമില്ല, ഓക്കെ കൊള്ളാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു.
<laughs>
ഇമ്മീഡിയറ്റ്ലി തന്നെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി.
ആ.
അലി ഷിഫാസ് എന്ന് പറയുന്ന ഒരാളാണ് നമ്മൾ ട്രെയിൻ ചെയ്തിരുന്നത് തുടക്കത്തിൽ.
ആ.
ബോക്സിങ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിരുന്ന ജോഫിൽ കോച്ചാണ്.
ഉം.
അപ്പൊ ഞങ്ങള് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
ആ.
അങ്ങനെ അതിലേക്ക് പിന്നെ ഒരു പോക്കായിരുന്നു.
<laughs> സാധാരണ ഇപ്പൊ ഒരു സിനിമയിലേക്കൊക്കെ കയറുന്ന സമയത്ത് അധികം ഇങ്ങനെ പ്രിപ്പറേഷൻ ഒന്നും സമയം കിട്ടില്ലല്ലോ.
അതെ
പക്ഷെ ഇത് ഞാൻ കേട്ടിട്ടുണ്ട് 6 മാസത്തോളം നിങ്ങള് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി നിന്നു എന്നുള്ളത്.
അതെ അതെ,
അപ്പൊ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളും അത്രമാത്രം കൂടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ആ ഒരു 6 മാസത്തെ ട്രെയിനിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും.
ഫിസിക്കലി ടയറിങ് ആയിരുന്നു.
ആ.
പക്ഷെ ഈ പറയുന്ന എല്ലാവരും ഭയങ്കര നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു പണിയെടുക്കുന്ന ഫീൽ ഉണ്ടായിരുന്നില്ല.
ആ. ആ.
ഞങ്ങൾ മാത്രമല്ല, ഇപ്പൊ റഹ്മാനിക്കാണെങ്കിലും ജിംജിക്കാണെങ്കിലും ഞങ്ങളുടെ കോച്ചാണെങ്കിലും എല്ലാവരും ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് എല്ലാവരും. ഇപ്പൊ റഹ്മാനിക്ക് വന്നിട്ട് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ നിന്നിട്ട് നമുക്ക് ഇത് ചെയ്യാ ചെയ്യുന്ന പറയുന്ന ഒരാളല്ല.
ആ. ആ.
നമ്മുടെ കൂടെ ഇടിക്കും, ഇടിച്ചിട്ട് കൊള്ളില്ലെങ്കിൽ എന്താടാ കാണിക്കണേ അങ്ങനെ അത്ര. അപ്പൊ നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും നമ്മൾ.
ആ.
അപ്പൊ ഓരോ തവണ ഓരോ ദിവസവും നമ്മൾ പോകുമ്പോഴും നമ്മൾ ആഗ്രഹിച്ചാ പോകുന്നത്, ഇന്ന് പോവാ, രസമായിരിക്കും, എല്ലാവരും വൈബായിരിക്കും.
ആ.
ആ ഒരു വൈബ് തന്നെയാണ് ശരിക്കും ഉള്ളിലേക്ക് അത്ര ഇന്നാക്കിയത്.
അതെ. <chuckles> അതെ.
ഇപ്പൊ ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ട് പോവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കലി മെന്റലിയും ടയറിങ് ആവാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതുകൊണ്ട് they made sure അതങ്ങനെ മെന്റലി ടയറിങ് ആവാൻ പാടില്ല എന്നുള്ളത്.
അതെ.
അതുകൊണ്ട് അത്രയും കംഫർട്ട് സോണിലാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്.
യെസ്. ഇപ്പം ശിവയോട് സംസാരിച്ചപ്പോ പറയായിരുന്നു, ഞങ്ങൾക്ക് ബോക്സിംഗ് ഇല്ലായിരുന്നു, അപ്പൊ ഇവരെല്ലാ ദിവസവും പിഴിഞ്ഞിടുന്നത് കാണുന്നതായിരുന്നു ഞങ്ങളുടെ. അപ്പൊ എല്ലാ ദിവസവും ഈ പിഴിഞ്ഞിടുമ്പോ എപ്പോഴെങ്കിലും അയ്യോ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
വേണ്ടായിരുന്നു എന്ന് തോന്നാൻ പാടില്ല, തോന്നിട്ടില്ല.
<laughs>
പക്ഷെ ഒന്ന് നേരത്തെ വിട്ടിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്ന മൊമെന്റ്സ് വരും.
ആ. ആ.
കാര്യം നമ്മൾ തുടങ്ങിയപ്പം എന്താ പറയാ, ഒരുപാട് ടൈം നമ്മൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ.
അതായത് ഇപ്പം രാവിലെ ഒരു 3 മണിക്കൂർ അടുത്തോളം, 2-2.5 മണിക്കൂറോളം നമുക്ക് വെയിറ്റ് ട്രെയിനിങ് സെഷൻ ഉണ്ടാവും.
ഉം. ആ. ആ.
അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിഞ്ഞ് ഇമീഡിയറ്റ്ലി ഒരു 4 o'clock ഒക്കെ ആകുമ്പോൾ നമ്മൾ ബോക്സിങ്ങിന് പോകും.
ഉം.
പിന്നെ നമ്മളെല്ലാവരെയും ട്രെയിൻ ചെയ്ത് ആടിപ്പാടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീടെത്തുമ്പോൾ ഒരു 10-11 മണിയാവും.
ആ.
ഇതാണ് എല്ലാ ദിവസത്തെ റൂട്ടീൻ. അപ്പൊ നമുക്ക് വേറെ ലൈഫില്ല, ജിമ്മിലുള്ളിലെ ലൈഫാണ് ഇത്രയും നാള് പൊക്കോണ്ടിരുന്നത്, ഒരു 5 മാസം.
അയ്യോ. ആ. ഉം. ആ.
അപ്പൊ ചില ദിവസം നമുക്ക് ഈ സ്കൂൾ വിടുന്ന ഒരു ഫീലാണ്. ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഓക്കെ ഇന്ന് ബോക്സിങ് വേണ്ട, റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സന്തോഷമാണ് ആ ദിവസം.
ആ. നേരത്തെ ആ. ആ.
അപ്പൊ അങ്ങനെ ഇടയ്ക്കൊരു ബ്രേക്ക് കിട്ടുമ്പോഴാണ് സന്തോഷം കിട്ടുക.
ഉം.
അല്ലാതെ ഇത് നിർത്തണം എന്നുള്ളൊരു ചിന്തയിലേക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഇപ്പൊ ഓരോ സിനിമ കഴിയുമ്പോഴും ഒരു ലേണിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ alapuzha gymkhana ആ ഒരു സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ സിനിമ കഴിഞ്ഞ് തിരിച്ച് എത്തിയപ്പം ഏറ്റവും കൂടുതൽ മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു സംഭവം എന്തായിരിക്കും?
ഓർത്തിരിക്കുന്ന സംഭവങ്ങളാണ്, അതുകൊണ്ട് സ്പെസിഫിക്കലി ഒന്നും പറയാൻ ഉണ്ടാവത്തില്ല.
ഉം. <chuckles> ആ.
കാര്യം 100 ദിവസത്തോളം ഷൂട്ടുണ്ട്. അപ്പം ചിലപ്പോ ആദ്യത്തെ ദിവസം ഒരു കാര്യം നടക്കും, നമ്മൾ മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ മറന്നു പോകും.
ആ.
അപ്പൊ കാര്യം അത്രയും കാര്യങ്ങൾ നടക്കുകയാണ് സെറ്റില്, ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ആ. നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ. <chuckles> ഉം.
അതുകൊണ്ട് മറക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോണ്ടായിരിക്കും.
ഉം.
ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതിന്റെ ബാക്കിൽ ഒരുപാട് വളർന്നു എല്ലാവരുടെയും.
ആ. അതെ.
ഞങ്ങള് ഇത്രയും ഒരു വർഷത്തോളം നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു.
അയ്യോ സത്യല്ലേ?
അതെ, അപ്പൊ ആയിരുന്നു ആദ്യം വന്നപ്പോ ഒക്കെ ആക്ടേഴ്സ് ആണ്, ലുക്കുണ്ട്, ഗണുണ്ട്, naslen ഉണ്ട്, എല്ലാവരും ഉണ്ട്.
<laughs> ഉം.
അപ്പം ആക്ടേഴ്സ് എന്നുള്ള, പക്ഷെ അതൊരു വളരെ പെട്ടെന്ന് തന്നെ അത് ബ്രേക്കായി.
ഉം.
നമ്മൾ പിന്നെ ഭയങ്കര ഫ്രണ്ട്സായി, ഒരു ബ്രദർലിഹുഡ് തന്നെ നമ്മൾ തമ്മിൽ അതുണ്ടായി.
ആ.
അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും രസമായിരുന്നു. ഇപ്പൊ നമ്മളെല്ലാവരും ഒരു 3-4 കാരവാൻ ഉണ്ടെങ്കിലും എല്ലാവരും ഒരു കാരവാനിലായിരിക്കുള്ളൂ.
ഉം.
ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു എന്തോ ഒരു ബസ് പോലെ, ഒരു പ്രൈവറ്റ് ബസ് പോലെ അത് തിങ്ങി നിറഞ്ഞൊരു വണ്ടിയായിരിക്കും കാരവാൻ.
ആണോ? അസംബ്ലി വിട്ട പോലെ ആൾക്കാര് വന്ന്. ആ.
അതിൻ്റെ അകത്ത് കളി, ചിരി, പാട്ട് എല്ലാം അങ്ങനെ ഒരു കോളേജ് മൂഡായിരുന്നു ശരിക്കും സിനിമ.
ഉം. അതെ. ഇപ്പൊ അതിലെന്നെ ഇപ്പൊ നിങ്ങളുടെ ആ ഗ്യാങ്ങില് കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരെത്രയും ക്ലോസ് ആയിട്ട് കിട്ടുമ്പം ഇങ്ങനത്തെ ആക്ടിങ് ടിപ്സോ അല്ലെങ്കിൽ സെറ്റിലെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
അതെ, ടിപ്സ് അതൊക്കെ ചോദിച്ചാൽ നമ്മളെ ശരിക്കും കളിയാക്കും, ടിപ്സാ പോടാ, അങ്ങനെ ഉള്ളൊരു ടോക്കൊന്നും നമ്മളുടെ ഇടയിൽ വന്നിട്ടില്ല.
<laughs>
നമ്മള് കൂടുതലും ഈ പറയുന്ന ചുമ്മാ തമാശകൾ പറയാ, അത് പറയാ, ഇത് പറയാ, അന്ന് സെറ്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും പറയാ.
ആ. ഉം. ആ.
എല്ലാവരും ഇപ്പൊ ആരെങ്കിലും ഒരാളെ റഹ്മാനിക്ക് കളിയാക്കിയിട്ടുണ്ടാവും, ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും, അപ്പം അതൊക്കെ വന്ന് നമ്മൾ പറഞ്ഞ് കളിയാക്കും.
ആ. ഉം. ആ.
അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉള്ളൂ.
അത് ശരി.
ഇപ്പൊ ഡയറക്ടർ എന്നുള്ള രീതിയിൽ റഹ്മാനിക്ക ഷൂട്ടിന്റെ സമയത്ത് നമ്മളോട് അങ്ങനെ പെരുമാറിയിട്ട് കാരവാനിൽ വന്നിട്ട് അപ്പൊ നമ്മൾ തിരിച്ചു റഹ്മാനിക്ക എന്താ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ സംസാരിക്കും.
ഉം. <laughs>
അപ്പൊ ആ ഒരു രീതിയിലാണ് എല്ലാവരുടെയും അപ്രോച്ച് എന്ന് പറയുന്നത് സിനിമയില്.
അതെ. ഇപ്പൊ ഖാലിദ് റഹ്മാൻ എന്ന് പറയുന്നൊരു ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമയിൽ വർക്ക് ചെയ്യാൻ എത്രയോ ആളുകൾ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഖാലിദ് റഹ്മാൻ എന്നൊരു പേര് കേട്ടാൽ തന്നെ ആളുകൾ ആ സിനിമ തിയേറ്ററിലേക്ക് കയറും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു ഡയറക്ടർ, ആസ് എ ഡയറക്ടർ എങ്ങനെയാണ് ഖാലിദ് റഹ്മാൻ സെറ്റിലൊക്കെ?
പുള്ളി എന്താണ് വേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഉള്ള ഒരാളാണ് റഹ്മാനിക്ക.
ആ.
പിന്നെ നമുക്ക് സ്പേസ് തരും.
ഉം.
ഇപ്പം എന്താ പറയാ, ഒരു ഇന്ന സീൻ ഇങ്ങനെ തന്നെയാണ്, ഇത്രയും ഡയലോഗുകളാണ് നിങ്ങൾ പറയേണ്ടത്, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് അളിയ ഇതാണ് മൂഡ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഏരിയ, ഇങ്ങനെ ഇതൊക്കെ കമ്മ്യൂണിക്കേറ്റഡ് ആവണം.
ഉം.
അപ്പൊ നിങ്ങൾ എന്താ ഇപ്പൊ ആദ്യം ചെയ്യാൻ പോണതെന്ന് ചെയ്ത് കാണിക്കുന്നുള്ള ഒരു രീതിയിലായിരിക്കും.
ഉം.
നമ്മളെല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഓ. ആ.
അപ്പൊ ആ ചെയ്യുന്ന മാനറിസംസും ബിഹേവിയറും എവിടെയൊക്കെ നമ്മൾ മൂവ് ചെയ്യും, ഇതൊക്കെ വെച്ചിട്ടാണ് ജിംഷിക്ക ക്യാമറ വെക്കുന്നത്. ഇങ്ങനെ വെച്ച് ഇവിടെ ഒന്ന് അഭിനയിക്കണം എന്നുള്ളതിനേക്കാളും നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ജിംഷിക്ക ക്യാമറ വെക്കുന്നതും.
ആ. ഓ. ആ.
റഹ്മാനിക്ക അത് നമ്മൾ ചെയ്ത ഒരു പെർഫോമൻസ് വെച്ച് ട്യൂൺ ചെയ്ത് റിഫൈൻ ചെയ്തിട്ടാണ് അതിന്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ആക്ടേഴ്സ് എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ആ.
ആ ഒരു വിഷൻ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ എന്ത് ചെയ്താലും പുള്ളിക്ക് അത് പുള്ളിയുടെ വിഷനിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അത് എല്ലാ ഡയറക്ടേഴ്സിനുള്ള ഒരു കാര്യമല്ല.
ആ. അതെ.
അപ്പൊ അത് പുള്ളി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ സിനിമ റിലീസിന് ശേഷമാണ് കുറേ ഇങ്ങനെ ബിഹൈൻഡ് the scenes റീലുകളൊക്കെ ട്രെൻഡിങ് ആവാൻ തുടങ്ങിയത്. അപ്പൊ അതില് എനിക്ക് ആ സിനിമയിൽ ഞാൻ കണ്ടപ്പോഴും നമ്മൾ പെട്ടെന്ന് നോട്ട് ചെയ്യുന്നതാണ് ഈ കണ്ണ് കുത്തുന്ന സീന്.
ഓക്കെ. ആ
അപ്പൊ അത് റഹ്മാനിക്ക അഭിനയിച്ച് കാണിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു റീലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
അല്ല, ഞാനിത് ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, ഇത് തുടങ്ങിയപ്പോ നമ്മളോട് ആദ്യമേ എൻ്റെ അടുത്ത് റഹ്മാനിക്ക എന്ന് പറഞ്ഞു, ഓക്കെ അങ്ങനെ ഫേസ് ഓഫ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്.
ഉം.
ബോക്സിങ് ചെയ്യുന്നതിന് മുന്നേ ഓപ്പോസിറ്റ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ, ഇതൊരു ശരിക്കും ഒരു പരിപാടിയായിട്ട് നടക്കുന്നൊരു സംഭവമാണെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കും.
ഓ. ആ.
ആ.
ഫേസ് ഓഫ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നമ്മൾ എന്താ പറയാ, അങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല.
ആ.
അതിന് വേണ്ടിയിട്ടാണ് ആ പിള്ളേർ വരുന്നത്, ഫേസ് ഓഫിന് വേണ്ടിയിട്ട്.
ഉം. ആ. ആ.
അപ്പൊ ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ നിന്റെ ക്യാരക്ടർ വന്ന് ഇങ്ങനെ ഓപ്പോസിറ്റ് കട്ടക്ക് നിൽക്കുന്നു. അപ്പൊ എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇങ്ങനെ ദേഷ്യം വന്ന് പിടിച്ചിടിക്കുന്നു, ചവിട്ടുന്നു, അവിടെ നിന്ന് ഒരു ഫൈറ്റ് എന്നൊക്കെയാണ്.
ഉം.
അപ്പൊ അവിടെ വന്നിട്ട് നീ കണ്ണി കുത്തിയിട്ട് പൊക്കോന്ന് പറയാ.
ആ.
കണ്ണി കുത്താനോ, അത്ര ഉള്ള ഇടിക്കണ്ടേ ആ ഒരു അത് മതിയടാ അത് പറഞ്ഞിട്ടാ.
<laughs> ആ.
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് അതൊരു പാറ്റേൺ ആയപ്പോഴാണ് അത് രസം, അത് ആ ഒരു സീൻ അടിപൊളിയായത്.
അതെ.
അത് ഒരു ഫൈറ്റ് ആയിരിക്കും എല്ലാവരും എക്സ്പെക്ട് ചെയ്യുക, അവിടെ നിന്ന് ഒരു കലിപ്പുള്ള അവിടെ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാവുന്നു എന്നുള്ളതിനേക്കാളും അത് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു ഭയങ്കര രസകരമായിട്ട് അത് വർക്ക് ചെയ്തെടുത്തു എന്നുള്ളത് ഭയങ്കര അടിപൊളിയാണ്.
<laughs> ഉം. അതെ. <laughs> അതെ, മതിലിൽ ഇപ്പം 1 2 1 1 1 മാത്രം ചെയ്യുന്നു, പിറ്റേ ദിവസം 2 ചെയ്യുന്നു.
അതെ, ആ ടു
അപ്പൊ ശരിക്കും ട്രെയിനിങ് ഇങ്ങനെ 1 2 തന്നെ.
ഇങ്ങനെ തന്നെയായിരുന്നു.
ആണോ? അത് നിങ്ങൾ ഈ മറ്റേ 50 തവണ ഓടുക എന്നൊക്കെ പറഞ്ഞ അത്രയും കാർഡിയോ ഒക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അതെ, അങ്ങനെ തന്നെയായിരുന്നു.
അതിനെപ്പറ്റി കുറച്ചൊന്ന് വിശദീകരിക്കൂ.
വിശദീകരിക്കുകയാണെങ്കിൽ ശരിക്കും അത് കോച്ചിനും കൂടി ഇരുത്തി ചോദിക്കേണ്ട കാര്യങ്ങളാണ്.
ആ. <laughs> ആ.
അപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1 2 ഏറ്റവും ബേസിക് ആയിട്ട് ഫസ്റ്റ് പഠിക്കേണ്ട പഞ്ച് 1ഉം 2ഉം ആണ്.
ഉം. ആ.
അത് 1 എന്ന് പറയുന്നത് ജാബും 2 എന്ന് പറയുന്നത് ക്രോസും.
ആ.
അങ്ങനെയാണ് ഇതിന്റെ ഒരു ടേംസ് പറയുന്നത്.
ആ.
അപ്പം അത് പ്രോപ്പർലി പഠിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് ഏകദേശം ഒരു സ്റ്റൈലിലേക്കൊക്കെ കയറി തുടങ്ങും.
ഉം.
കാര്യം ഈ പറയുന്ന പോലെ ജസ്റ്റ് കൈ കൊണ്ട് കാണിക്കുന്നതല്ല, അതിനൊരു പ്രോപ്പർ ടെക്നിക്ക് ഉണ്ട്.
ഉം.
ഷോൾഡർ മൂവ്മെന്റ്സ് ഇങ്ങനെ ആയിരിക്കണം, ലെഗ് ഇങ്ങനെ വെക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട്.
ഓ. ആ.
അപ്പൊ അതാണ് ബേസിക് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു 6 പഞ്ചസ് ഉണ്ട്.
ഉം. ഉം.
അപ്പം തുടങ്ങുന്നത് 1 2-ലാണ്. അപ്പൊ അതാണ് ബേസിക് അടിത്തറ എന്ന് പറയുന്നത്. അപ്പൊ അത് പ്രോപ്പർ ആക്കുന്നവരെ നമ്മൾ ഒരുപാട് പോയി.
ആ. ഉം.
2 കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പയ്യെ ഗ്രാസ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റും.
ഓക്കെ.
അപ്പൊ എനിക്ക് തോന്നുന്നു 1 2 സമയമെടുത്തു.
ആണ് മെയിന്. ആ, 1 എനിക്ക് തോന്നുന്നു ദാവീദ് സിനിമയുടെ സമയത്തും പെപ്പയും ഇതേപോലെ എല്ലാ ദിവസവും വന്നിട്ട് ഇങ്ങനെ 1 1.
അതെ,
അപ്പൊ എനിക്ക് കുറച്ച് സമയം ചെയ്ത് ബോറടിച്ചു, ഇനി 2 ഇല്ലേ എന്ന് ചോദിക്കണേ.
1 1.
പക്ഷെ അത് ഈ പെർഫെക്റ്റ് ആയിട്ട് അടുത്തേക്ക് പോവുള്ളൂ എന്ന് പറയുന്നത് ഭയങ്കര, പക്ഷെ അതിനാ ഒരു ട്രെയിനിങ്ങിന്റെ രീതിയായിരിക്കും.
അതെ,
ഇപ്പൊ 18-ാം പടിയാണ് ആദ്യത്തെ അല്ലെ സിനിമ എന്ന് പറയുമ്പോ.
സിനിമ. അതെ,
അപ്പൊ അതിലേക്ക് എങ്ങനെയാണ്, ഓഡിഷൻ വഴിയാണോ, എങ്ങനെയാ വന്നേ?
അത് ഓഡിഷൻ വഴി വന്നതാണ്.
അതെങ്ങനെയാ വെച്ചാ എങ്ങനെയാ അറിഞ്ഞേ?
അത് നിവിൻ പോളി, നിവിൻ ചേട്ടനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഓഗസ്റ്റ് സിനിമാസിന്റെ ഒരു വീഡിയോ ഇങ്ങനെ പിള്ളേര് വേണം എന്നുള്ളത്.
ആ. ഉം. ഉം.
അപ്പം അതിലേക്ക് അയച്ചു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കോളേജിൽ.
ആ.
അങ്ങനെ ഓഗസ്റ്റ് സിനിമാസിൽ നിന്ന് കോൾ വന്നു. അപ്പം അങ്ങനെ നോർമൽ പ്രോസസ്സിലൂടെ തന്നെ കയറിയ ഒരു സിനിമയാണ്.
ആ. ഇപ്പൊ സിനിമ എന്നുള്ളത് പണ്ട് മുതലേ ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നോ, അതോ പെട്ടെന്ന് ഇങ്ങനെ എന്തുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചൂടാ എന്ന് തോന്നിയിട്ട് പെട്ടെന്ന് വന്നൊരു ആഗ്രഹമാണോ?
അല്ല, സിനിമ അത് പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹമാണ്. അതിലെങ്ങനെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു 9th സ്റ്റാൻഡേർഡിലൊക്കെ തൊട്ട് ഞാൻ ഷോർട്ട് ഫിലിംസ് ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ആ. ആ.
അപ്പം അങ്ങനെ ഒരു 10+ ഷോർട്ട് ഫിലിംസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അത് പോപ്പുലറായി. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ നിന്നാണ് ഫാലിമിയുടെ ഡയറക്ടർ നിതീഷ് ചേട്ടൻ ഞങ്ങൾ തമ്മിൽ പരിചയത്തിലാവുന്ന ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ്.
ആ. ഉം. ഓ.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഒരു ഷോർട്ട് ഫിലിം വെബ് സീരീസ് ഒക്കെ ആയിട്ടുള്ളൊരു യാത്രയിലിടയിലാണ് ഈ ഓഡിഷൻ വഴി 18-ാം പടി കയറുകയും അതിൻ്റെ ഇടയിൽ പല സിനിമകളുടെ ഓഫേഴ്സ് വന്ന് കയറി കയറി വന്നത്.
ആ.
പിന്നെ നിതീഷ് ചേട്ടൻ ഈ പറയുന്ന സിനിമ ചെയ്തപ്പോൾ എന്നെ ഓൾറെഡി പുള്ളിയുടെ കൂടെ ഉണ്ട്.
അടിപൊളി. ആ. ഉം. <laughs> അതെ.
അപ്പൊ അങ്ങനെ ഫാലിമിലേക്ക് വന്നു.
യെസ്. ഫാലിമി എനിക്ക് തോന്നുന്നു സന്ദീപിന്റെ ആ ക്യാരക്ടർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. നമ്മൾക്ക് ഇപ്പൊ അനിയന്മാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനത്തെ ഒരാള് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോ ആ ഒരു സിനിമ സെറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം കുറെ സീനിയേഴ്സ് ഉള്ളൊരു സിനിമ സെറ്റാണ്. അപ്പൂപ്പൻ, അതേപോലെ ജഗദീഷ് ചേട്ടൻ, മഞ്ജു ചേച്ചി, പിന്നെ ബേസിൽ ഒബ്വിയസ്ലി. അപ്പൊ ഇവര് തമ്മിലുള്ള, നിങ്ങൾ തമ്മിലൊരു ശരിക്കും ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നോ? <laughs>
അത് ഇപ്പൊ ഈ സിനിമേനെയും അതും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതില് ഞങ്ങൾക്ക് വളർന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു ഗ്യാങ് ഓഫ് ഫ്രണ്ട്സ് എന്നുള്ളതാണെങ്കിൽ അതിലൊരു ഫാമിലിയാണ് ശരിക്കും വളർന്നു വന്നത്.
ഉം. ആ.
കാര്യം ഞങ്ങൾ 5 പേരെ ഉണ്ടായിരുന്നുള്ളൂ ത്രൂ ഔട്ട് the movie.
ഉം. ആ. അതെ.
അപ്പം എന്നും ഞങ്ങൾ ഒരുമിച്ചൊരു ഫാമിലിനെ പോലെ നടക്കുകയാണ്. അപ്പം മഞ്ജു ചേച്ചിയൊക്കെ ഞാൻ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും കൂടെ എന്നും കാണുന്ന ആൾക്കാരാണ്.
<laughs>
ഇപ്പോഴും മഞ്ജു ചേച്ചി ജഗദീഷേട്ടനെ വിളിക്കും, ബേസിലേട്ടനാണെങ്കിലും മഞ്ജു ചേച്ചിയാണെങ്കിലും ഇപ്പോഴും ഞാൻ കാണും.
അതെയോ? ആ. ആ. ഉം. ഉം.
ബേസിലേട്ടനെ ഞാൻ വിളിക്കാറുണ്ട്, മഞ്ജു ചേച്ചിനെ എന്നും കാണാറുണ്ട്, മിക്കപ്പോഴും കാണാറുണ്ട്.
ഉം. ആ.
ഞങ്ങൾ എന്നും കൂടും, ഫുഡ് കഴിക്കാൻ പോകും.
ഓ.
അപ്പം അപ്പൂപ്പനെ വിളിക്കാറുണ്ട്.
ഉം.
അതുകൊണ്ട് അവിടെ നിന്നൊരു ഫാമിലീനെ കിട്ടിയെങ്കിൽ ജിംഖാനയിൽ നിന്നൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് കിട്ടി എന്നുള്ളതാണ്.
ഫ്രണ്ട്ഷിപ്പ്. അതെ. <laughs> ഇപ്പൊ അതന്നെ സത്യം.
അതെ, എൻ്റെ ഭാഗ്യമാണത്.
ഇപ്പൊ ജഗദീഷ് ചേട്ടനൊക്കെ ക്യാരക്ടേഴ്സ് കാണുമ്പോ നമ്മള് ഭയങ്കരമായിട്ട് ചിരിച്ച് കോമഡി കുറെ റോളുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറെ ആയിട്ട് പല ഷെയ്ഡ്സും ചെയ്തു വരുന്നു.
അതെ.
പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പം ചിലപ്പോ ഇവരൊന്നും നമ്മൾ ഈ ഇവര് അങ്ങനെയല്ലല്ലോ എന്ന് തോന്നി അങ്ങനത്തെ എന്തെങ്കിലും മൊമെന്റ്സ് ഉണ്ടാവോ? അതായത് ജഗദീഷ് ചേട്ടൻ ശരിക്കും കുറച്ച് സീരിയസ് ആണോ?
അല്ല, ജഗദീശൻ ആവശ്യത്തിന് സീരിയസ് ആണ്. ഈ പറയുന്ന അപ്പുക്കുട്ടനല്ല പുള്ളി, എന്തായാലും അങ്ങനെയല്ല.
ഉം. ആ. അതെ അതെ, പ്രൊഫസറാണ്.
അതെ, പുള്ളി ഭയങ്കര ഒരുപാട് വിവരമുള്ള ഒരാളാണ്, നല്ലൊരു മനുഷ്യനാണ് ജഗദീഷ് ചേട്ടൻ.
ആ. ഉം. ഉം. <laughs>
പുള്ളി എല്ലാ കാര്യത്തിനെ കുറിച്ചൊരു വിവരമുണ്ട്.
ആ.
ഏതൊരു ടോപ്പിക്ക് സംസാരിച്ചാലും പുള്ളിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയായിരിക്കും.
ഉം. ആ.
അപ്പം എപ്പോഴും ഒരു ഡിസ്കഷൻ വരുമ്പോ അത് ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തി എപ്പോഴും ജഗദീഷ് ചേട്ടനാണ്.
ഉം.
അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോ ട്രാവൽ ചെയ്യുന്ന ഒരു സിനിമയാണല്ലോ ഫാലിമി.
ആ. ഉം. അതെ അതെ അതെ.
അപ്പം പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോ ഇവിടെ ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അങ്ങനെ ഓരോ അറിവുകൾ തരുന്ന ഒരാളും കൂടിയാണ് ജഗദീഷ് ചേട്ടൻ.
ആ.
അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മുടെ ഒരു ഗൈഡും എല്ലാ രീതിയിലും ഒരു ലീഡർ ആയിരുന്നു ജഗദീഷ് ചേട്ടൻ ഷൂട്ടിന്റെ സമയത്ത്.
ആ. <laughs> സെറ്റിൽ എങ്ങനെയായിരുന്നു? ശരിക്കും ഒരു അച്ഛന്റെ <laughs> സ്ഥാനം തന്നെ എടുത്തിരുന്നോ?
അതെ, തീർച്ചയായിട്ടും.
കാരണം ആ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ, ആരോടാ നിങ്ങൾ, ബേസിലിനോടാണോ സന്ദീപിനോടാണോ എന്നറിയില്ല, ഇപ്പൊ പല കാര്യങ്ങളും പറഞ്ഞു തരാ വെച്ചാ എഴുന്നേക്കുന്ന സമയം തൊട്ട് ഉള്ള കാര്യങ്ങൾ, വെച്ചാ എത്ര മണിക്ക് എഴുന്നേക്കും എന്നുള്ളത് വരെ <laughs> ചോദിച്ചു മനസ്സിലായി അല്ലേ?
ചോദിക്കും. അതെ, എല്ലാം ചോദിക്കും.
<laughs> ആ.
ഇങ്ങനെ 6 മണിക്ക് എഴുന്നേക്കണം, 7 മണിക്ക് എഴുന്നേക്കണം, മര്യാദയ്ക്ക് ഫുഡ് കഴിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന ഒരാളും കൂടിയാണ് ജഗദീഷ് ചേട്ടൻ.
ഉം. ആ.
അതുകൊണ്ട് എന്തുകൊണ്ടും എൻ്റെ ആദ്യത്തെ സിനിമ അങ്ങനെ ഒരു ടീമിന്റെ കൂടെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. യെസ്.
അപ്പൂപ്പൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂവിലും, ഞങ്ങള് കമ്പനി ബഡീസ് ആയിരുന്നു.
<laughs> ആ.
എന്നും അവിടത്തെ എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു അപ്പൂപ്പൻ.
ഉം. അപ്പൂപ്പൻ.
ബാക്കി എല്ലാവരും കുറച്ചും കൂടെ എന്താ പറയാ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കാണുമ്പോഴും നമ്മുടെ കമ്പനി അടിച്ച് നടക്കുന്ന ഒരാൾ കാണുമല്ലോ, അങ്ങനെ ഒരാളാണ് എനിക്ക് അപ്പൂപ്പൻ.
<laughs> ഉം. അതെ. <laughs>
അപ്പോൾ അപ്പൂപ്പനെ എപ്പോഴും നല്ല കമ്പനിയാണ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം. ഇപ്പൊ ഈ alapuzha gymkhana കഴിഞ്ഞിട്ട് കുറെ ഇതുപോലെ അപ്രീസിയേഷൻ കോളുകൾ വരുന്നതില് ഇപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു കമന്റ് ആരുടെ ആയിരിക്കും?
എൻ്റെ അമ്മയുടെ ആയിരിക്കുള്ളൂ.
ഉം.
അമ്മ കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മ ആഗ്രഹിച്ചിരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്, അമ്മ ആഗ്രഹിച്ചിരുന്ന ഒരു ഡയറക്ടറാണ്. അമ്മ തല്ലുമാലൊക്കെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ റഹ്മാനിക്കയുടെ പടത്തിലൊക്കെ നിനക്ക് കിട്ടിയാൽ പൊളിക്കുമെന്ന്. അപ്പം ഇത് വന്ന് അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ ഹാപ്പിനെസ് അത് പറഞ്ഞപ്പോൾ അതായിരുന്നു എൻ്റെ ഏറ്റവും നല്ല മൊമെന്റ്.
ഉം. ആ. നൈസ്. ഇപ്പൊ പൊതുവെ ഇപ്പം അഭിനയം എന്ന് പറയുമ്പം ഫാമിലി പൊതുവെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിഗ്രി എടുക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കുക, എന്നിട്ട് മതി സിനിമ, അല്ലെങ്കിൽ സിനിമ അപ്പൊ ശരി, അപ്പൊ തന്നെ ഒരു പോസിറ്റീവ് ഒരു ഗ്രീൻ ഫ്ലാഗ് തരുന്നത് വളരെ കുറവാണ്. അപ്പൊ എങ്ങനെയായിരുന്നു സന്ദീപിന്റെ ഫാമിലി?
എൻ്റെ ഫാമിലി പറയുന്ന, ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ എന്ന് പറഞ്ഞതുകൊണ്ട് അന്നും അവർ എല്ലാ ആൾക്കാരെയും പോലെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഡിഗ്രിയൊക്കെ എടുക്കണം, സിനിമ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതിലേക്ക് എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്.
ആ. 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 അതെ.
അപ്പം എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള ഒരു ജോലിയും കൂടെ ഉണ്ടാക്കണം എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാനത് സംസാരിച്ചത് ഏകദേശം ഒരു 10ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ തന്നെ വെച്ച സമയത്ത് സംസാരിച്ച കാര്യം അത്.
ഉം. ഉം. ഓ.
12th ഒക്കെ കഴിഞ്ഞപ്പം ഞാൻ ഷോർട്ട് ഫിലിംസ് ഏകദേശം ഒരു 4-5 എണ്ണം ഓൾറെഡി കഴിഞ്ഞു.
ആ.
അപ്പം എവിടേക്കോ ഇവന് ടാലന്റ് ഉണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ സിനിമ പെർസ്യൂ ചെയ്തോളം പറഞ്ഞു. പക്ഷെ ആക്ടിങ് ആയിട്ട് പഠിക്കാൻ പോകണ്ട, വേറെ എന്തെങ്കിലും വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ജോലി ചെയ്യണം, കാര്യം ആക്ടിങ്ങിൽ എത്തിയില്ലെങ്കിൽ എന്നുള്ളത്.
ഉം. ആ.
അപ്പം ഞാൻ അതുകൊണ്ട് വിഷ്വൽ എഫക്ട്സ് പഠിക്കാൻ പോയി ബാംഗ്ലൂർ.
ആ. ആ. ഉം.
അങ്ങനെ സിനിമാപരമായിട്ട് തന്നെയുള്ളൊരു കോഴ്സ് ആയതുകൊണ്ട് ഞാനത് എൻജോയ് ചെയ്ത് ചെയ്തു.
കോഴ്സ്, അതെ. ആ. ആ.
അപ്പം എന്തുകൊണ്ടും അവരുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചത്.
ഉം.
എന്തുകൊണ്ടും.
ഉം. ഇപ്പൊ ഒരു കഥ കേൾക്കുമ്പം, സ്ക്രിപ്റ്റ് കേൾക്കുമ്പം ഇത് ചെയ്യാം എന്ന് ആ ഒരു തെരഞ്ഞെടുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയോ, അതോ ഇപ്പൊ വരുന്നതൊക്കെ ചെയ്യാം എന്നുള്ള ഒരു സ്റ്റേജ് ആണോ മാനസികമായി?
അല്ല, സെലക്റ്റീവായിട്ട് ചെയ്യാന്നുള്ളത് തന്നെയാണ്.
ആ.
അങ്ങനെ എല്ലാം ചെയ്യരുത് എന്നുണ്ട്. കാര്യം നമ്മൾ വന്ന പോലെ തിരിച്ചു പോകാൻ പറ്റുന്നൊരു ഇതാണ്, അതുപോലെ പോകും.
അതെ.
അപ്പോൾ നല്ല പ്രൊജക്റ്റുകളുടെ ഭാഗമാകുക, നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള കഥകൾ കേൾക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
ആ. ഉം. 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 ഇപ്പൊ ഏതെങ്കിലും ഒരു സീൻ ചെയ്യുന്ന സമയത്ത് കുറെ റീടേക്ക് ഒക്കെ പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ ഡയറക്ടറിന് ബുദ്ധിമുട്ടാകുന്ന വിധത്തിലുള്ള റീടേക്കുകൾ പോയിട്ടില്ല.
ആ.
അല്ലാതെ വളരെ നോർമലി സംഭവിക്കുന്ന റീടേക്കുകളാണ് ഇതുവരെ ഭാഗ്യവശാൽ പോകാൻ പറ്റിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കട്ടെ എന്ന്
ആ. അതെ. <laughs> അപ്പൊ നല്ലൊരു സ്റ്റുഡന്റ് ആണ്, റീടേക്ക് ഒന്നും ഇല്ലാത്ത.
പ്രതീക്ഷിക്കുന്നു. അല്ല, നമ്മള് എന്താന്ന് വെച്ചാ അത്രയും എന്താ പറയാ വന്നേ ഉള്ളൂ, നമുക്ക് നിലനിൽക്കണം.
ആ.
അപ്പം കുറച്ച് എഫേർട്ട് ഇട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് എന്തായാലും എഫേർട്ട് ഇടുന്നുണ്ട്.
ഉം. അതെ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒക്കെ ഹോംവർക്ക് ഒക്കെ എങ്ങനെയാ ചെയ്യണേ?
അങ്ങനെ ഹോംവർക്ക് ഒന്നുമില്ല, ഡയറക്ടറായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് എന്താ ആ ഒരു ഇത് കിട്ടും.
ഉം. ഉം. ഉം.
ഡയറക്ടറാണെല്ലാം, ഞാനൊരു ഡയറക്ടേഴ്സ് ആക്ടർ എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ.
പുള്ളി ഒരു ഐഡിയ തന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഉം.
പക്ഷെ ഒരു ഫ്രെയിം വർക്ക് എപ്പോഴും ഒരു ഡയറക്ടറിന്റെ ആയിരിക്കും. അപ്പൊ കൂടുതലും പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഏതൊരു ഡയറക്ടറായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതി ഹോംവർക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം.
അതെ.
ഇപ്പം ഞാൻ പണ്ട് ലുക്മാന്റെ ഇന്റർവ്യൂ ചെയ്തപ്പോ പറയുണ്ടായിരുന്നു, ഒരിച്ച ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാള് റഹ്മാനിക്ക തന്നെയാണ്. പക്ഷെ അയാളെ കൊണ്ട് ഒരു നല്ലത് പറയിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അപ്പൊ നല്ല എല്ലാവരും സെറ്റിൽ എല്ലാവരും കൈയടിച്ചു കഴിഞ്ഞാലും പുള്ളി ആ അടുത്ത സീന് ചെയ്യാം എന്ന് പറയുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ നമ്മൾ ശരിയായില്ലേ എന്നൊക്കെ തോന്നിപ്പോകും. അപ്പൊ അങ്ങനെ ഈ സിനിമയില് ഏതെങ്കിലുമൊക്കെ സീൻ ചെയ്യുന്ന സമയത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ടോ, എടാ നന്നായിട്ടുണ്ടടാ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
സത്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുന്നേ എല്ലാവരും ഈ കഥ പറഞ്ഞിട്ടുണ്ട്, പുള്ളി അങ്ങനെ പറയത്തില്ലാന്ന്.
ആ. ആ. ആ.
പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, ഇവിടെ ചരിത്രം മതിയാണ്.
അപ്പൊ ഞാൻ അന്ന് എനിക്ക്
ഉം.
ഞാൻ ഈ കഥ കേൾക്കുന്നതിന് മുന്നേ ഓക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് വന്നു.
ആ.
പക്ഷെ എൻ്റെ അടുത്തത് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെയല്ലല്ലോ പുള്ളി എൻ്റെ അടുത്ത് അടിപൊളിയാന്ന് പറഞ്ഞല്ലോ, ഹാപ്പി ആയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു.
ആ. ആ. ആ.
അത് കഴിഞ്ഞ് പക്ഷെ സെറ്റിലും ADസും ഒക്കെ വന്ന് പറഞ്ഞു, നിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞോ, അങ്ങനെ പറയത്തില്ല പുള്ളി.
ആ.
അപ്പൊ ഞാൻ ആണോ ഓക്കെ, അപ്പോഴാണ് എനിക്ക് ആ ഒരു ഹൈ ഓക്കെ ആണല്ലേ എന്നുള്ള രീതി വന്നത്.
ആ. ഓ, അടിപൊളി.
അപ്പൊ എനിക്ക് ആ ഒരു മൊമെന്റ് എന്തോ ഭാഗ്യശാൽ കിട്ടി. അതെ.
ഇപ്പൊ സന്ദീപിനെ പൊതുവേ നമ്മള് എപ്പോഴും ഫോളോ ചെയ്യുമ്പോ നമുക്ക് മനസ്സിലാവും കുറെ ഫ്രണ്ട്സ് ഉള്ള ഒരാൾ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഈ ഫ്രണ്ട്സിനെ ലൈഫിൽ കാണുന്നത്, അല്ലെങ്കിൽ what is friendship to you?
ലൈഫിന്റെ ഒരു എന്താ പറയാ ഒരു 99% എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഫ്രണ്ട്ഷിപ്പാണ്. കാര്യം ഇപ്പം ഞാൻ സിനിമ സ്റ്റാർട്ട് ചെയ്ത തുടങ്ങിയ ഷോർട്ട് ഫിലിം തൊട്ട് ഫ്രണ്ട്ഷിപ്പാണ് അവിടം വരെ എത്തിച്ചത്. കാര്യം ഞങ്ങൾ ആദ്യത്തെ ഷോർട്ട് ഫിലിം ചെയ്യുന്നത് എൻ്റെ ഫ്രണ്ട്സായിട്ടാണ്. ഞാൻ എൻ്റെ +2 പഠിക്കുന്ന, ഞാനന്ന് 10ൽ പഠിക്കുകയാണ്.
ആ.
അപ്പോൾ 12ൽ പഠിക്കുന്ന എൻ്റെ ചേട്ടന്മാർ, എൻ്റെ കൂടെയുള്ള കൂട്ടുകാർ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടീം, ഒരു ലൂമിയർ ബ്രോസ് എന്ന് പറഞ്ഞൊരു സംരംഭം ഒരു തുടങ്ങി.
ഉം. ഓ, ആ.
ഞങ്ങൾ ഒരു ഗ്യാങ്ങിൻ്റെ പേര് സ്മാർട്ട് ബോയ്സ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ലൂമിയർ ബ്രോസ് എന്നൊരു ടീം ഉണ്ടാക്കി.
അതെ.
അങ്ങനെ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
ഉം.
അങ്ങനെ ഒരു 10 ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലൂമിയർ ബ്രോസിൻ്റെ അണ്ടറിലാണ്.
ഉം.
അതിലൊരു മേജർ കണ്ണിയാണ് ആനന്ദ് മേനോൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. പുള്ളിയാണ് വാഴയുടെ ഡയറക്ടർ.
ആ. ഓ.
ഞങ്ങൾ ഒരു കൂട്ടുകാരാണ്. ഞങ്ങളാണ് ആദ്യം, പുള്ളി ആദ്യം ചെയ്യുന്ന ഡയറക്ഷനിൽ ഞാനാണ് നായകൻ, ഞാൻ അഭിനയിക്കുന്ന ആദ്യത്തെ പടത്തിലെ ഡയറക്ടർ പുള്ളിയാണ്.
ആ. <laughs> ഉം.
ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങളൊരു സ്കൂളിൽ പഠിച്ചതാണ്, ഞങ്ങളൊരു നാട്ടുകാരാണ്.
ഉം.
അപ്പം തൊട്ട് ആ സിനിമയിലേക്കുള്ള ഒരു തുടക്കം തന്നെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് തന്നെ തുടങ്ങി വന്നതാണ്.
ഉം. അതെ.
പിന്നെ ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കലായിട്ട് കാണുന്നതും കൂട്ടുകാരാണ്.
ഉം.
നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തി, നമ്മളെന്തെങ്കിലുമൊക്കെ ആയി എന്ന് തോന്നുമ്പോൾ അന്ന് ഒന്നുമില്ല അവിടെ നിന്നാ മതി എന്ന് ഗ്രൗണ്ടഡ് ആക്കുന്ന ആളും എൻ്റെ ഫ്രണ്ട്ഷിപ്പും ഫാമിലി ഒക്കെയാണ്.
ഉം. <laughs> ആ. ഉം.
അപ്പൊ എന്തുകൊണ്ടും എൻ്റെ എല്ലാ ആസ്പെക്ട്സിലും ഫ്രണ്ട്ഷിപ്പിന് നല്ലൊരു ഇമ്പോർട്ടൻസ് ലൈഫിൽ കൊടുക്കുന്നുണ്ട് ഞാൻ.
ഉം. Yes. അപ്പൊ ഓരോ സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴും ഇങ്ങനെ കാത്തിരിക്കും അവരുടെ കോള് വരാൻ. ഈശ്വരാ, എന്താണാവോ ഇത്തവണത്തെ കമന്റ്സ്.
അതെ അതെ, കാത്തിരിക്കണ്ട. ഞാൻ FDFS കാണുമ്പോ കൂടെ ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും കൂടെ.
ആ. ആ. ഓ, അപ്പൊ ലൈവ്.
കണ്ടു കഴിയുമ്പോ ഞാനിങ്ങനെ നോക്കും, ഇങ്ങനെ ഉണ്ട്, കണ്ടിട്ട് പറയാം.
<laughs>
അപ്പൊ കണ്ടു കഴിയുമ്പോ അവര് ഉള്ള ഉള്ള പോലെ പറയും, ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇന്ന കാര്യങ്ങളൊക്കെ നല്ലായിരുന്നു, നെക്സ്റ്റ് ഇത് ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു ആളാണ്.
ആ. ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് ആ വക കാര്യങ്ങൾ ഫീലിങ്സ് ഇല്ല.
ഉം.
എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ മുഖത്ത് നോക്കി കൊള്ളൂല എന്ന് പറഞ്ഞാൽ എനിക്ക് ഓക്കെയാണ്.
ഉം.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഹേർട്ട് ആവുന്ന ഫീലിങ്സ് ഒന്നുമില്ല.
ഉം. പക്ഷെ കുറച്ചുകൂടി ബെറ്റർ ആക്കണം എന്നൊക്കെ അതിന്നായിരിക്കും മേ ബി ഒരു പ്രചോദനം കിട്ടുന്നത് അല്ലേ?
അതെ, അത് ഞാനത് ആലോചിക്കും. ഇപ്പം അവര് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഡെഫിനറ്റ്ലി ആലോചിക്കും.
ഉം. ആ. ആ.
അത് ആലോചിച്ചിട്ട് ആണ് ബാക്കി തീരുമാനങ്ങൾ എടുക്കുക.
ഉം.
എന്നിരുന്നാലും എനിക്ക് ചില ഡിപ്ലോമാറ്റിക് ആവുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ.
എൻ്റെ അടുത്ത് വന്നിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് കുഴപ്പമില്ലായിരുന്നു പക്ഷേ എന്നൊക്കെ പറഞ്ഞു വന്നു എനിക്ക് പറ്റില്ല. ഉള്ള ഉള്ള പോലെ പറയാ, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് പറഞ്ഞാലേ നമുക്ക് അത് മനസ്സിലാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളെ മിസ്ലെഡ് ആയി പോകും.
ഉം. ആ. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എനിക്കത് ഞാൻ കൂടുതൽ വെൽക്കമിങ് ആയതുകൊണ്ട് കൂട്ടുകാർ ചില സമയത്ത് അങ്ങനെ തന്നെ പറയും, ചില സമയത്ത് ഭയങ്കര ക്രൂരമായി പറയും.
അതെ. ഉം.
അപ്പൊ ഞാൻ പറയും, അത്രയും വേണ്ട, കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക് അങ്ങനെ.
<laughs> അത് ശരി.
അപ്പം അതെ.
അപ്പൊ അവര് ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഭയങ്കര പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഏതായിരിക്കും?
അല്ല, ഞാൻ അധികം ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല, തുടങ്ങിയതുള്ളൂ ഞാൻ.
ആ. ഉം.
അപ്പം ഫാലിമി അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, ജിംഖാനെ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് ഭാഗ്യവശാൽ.
അതെ. ഉം. ഉം. <laughs>
അതുകൊണ്ട് ഇതുവരെ അങ്ങനെ അത്രയും മോശം പറഞ്ഞിട്ടില്ല ആരും.
ഉം.
അങ്ങനെ.
നൈസ്. അപ്പൊ ഇനി ഇതിന്റെ എൻഡിൽ തന്നെ നമ്മളിങ്ങനെ ഒരു ഹോപ്പാണ്, ഇനി സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് പറയുന്ന ഒരു ഹോപ്പ് ഞങ്ങൾക്കുണ്ട്.
ആ
അപ്പൊ എന്താണെങ്കിലും അടുത്ത ഒരു ബോക്സിംഗിന് റെഡിയാണോ? <laughs>
അല്ല, റഹ്മാനൊക്കെ സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കുകയും അതിലെന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടുണ്ടാവും.
ആ. <laughs> ഇപ്പൊ ഇതില് എന്തെങ്കിലും പരിക്ക് കാര്യങ്ങളൊക്കെ പൊതുവെ നമ്മൾ ഇങ്ങനത്തെ ആക്ഷൻ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഇങ്ങനത്തെ കുറച്ചും കൂടി സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകളിലൊക്കെ പരിക്ക് പറ്റുന്നത് വളരെ കോമൺ ആണല്ലോ. അങ്ങനെ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിരുന്നോ?
എനിക്കങ്ങനെ ഭീകരമായ പരിക്കുകളൊന്നും വന്നിട്ടില്ല.
ഉം.
ചെറിയ സ്പ്രെയിൻ കാര്യങ്ങൾ, പനി, ഒരു നല്ലൊരു പനി അടിച്ചു.
ആ. ഉം.
രാവിലെ പോയി ട്രിപ്പ് ഇടണം, പോയി ഷൂട്ട് ചെയ്യണം, വൈകുന്നേരം ട്രിപ്പ് ഇടണം, അങ്ങനെ ഒരു ആന്റിബയോട്ടിക് റൂട്ടീൻ, അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
ഓ. ഉം.
പക്ഷെ ലുക്കുവിന് ചെറിയൊരു ഇവിടെ ഒരു ഹെയർ ലൈൻ ഫ്രാക്ചർ ഉണ്ടായിരുന്നു, നസ്ലിന് ചെറിയ റിബിനൊരു ഇഷ്യൂ വന്നു.
ആ. ഉം.
അങ്ങനെ ആർക്കും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല, എന്നാൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ എല്ലാവർക്കും വന്നിട്ടുണ്ട്, എല്ലാവർക്കും വന്നിട്ടുണ്ട്.
ഉം. ഉം. ഇതില് ഈ ലുക്ക് ഉണ്ടല്ലോ, ഈ ക്യാരക്ടറിന്റെ ലുക്ക്, അത് ശരിക്കും നിങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്തതാണോ? ആ മൂക്കുത്തിയും സംഭവങ്ങളൊക്കെ?
ആ അതെ, അത് ജിംഷിക്കയാണ് അതിന്റെ മെയിൻ ആള്.
അതെ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു. ആ.
ജിംഷിക്കയും റഹ്മാനിക്കയും കൂടെ നമ്മൾ പൂജയുടെ ദിവസമാണ് ലുക്ക് ടെസ്റ്റ് ചെയ്തു. അപ്പം എല്ലാവരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ.
അപ്പം എനിക്കിങ്ങനെ ആദ്യം ഒരു താടി ഇങ്ങനെ വെച്ചു, അത് കഴിഞ്ഞ് അത് കുറച്ചു, അത് കുറച്ച് മീശ ഇത്ര ഉണ്ടായിരുന്നു, മീശ കുറച്ച് എന്നിട്ട് ഇങ്ങനെ ആക്കി, എന്നിട്ട് ഇവിടെ മാത്രം വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് എന്തോ ഒരു കുറവുണ്ടല്ലോ, നമ്മൾ മറ്റേ പ്രേമസറിന് മറുക് വെക്കുന്ന പോലെ ലാസ്റ്റ് വന്ന് മൂക്കുത്തി ഇവിടെ കുത്തിയപ്പോ ഓക്കെ ഇപ്പൊ സെറ്റായി, സുന്ദരരായി.
ഉം. ആ. ആ. അതെ, അതന്നെ. ആ, ഇപ്പൊ സെറ്റായത്. അതെ. ഇപ്പൊ ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയും. ഇപ്പൊ ഇവരെ കേൾക്കുമ്പം ചിലപ്പോ അവരുടെ കൂടെ അഭിനയിച്ചൊരു എക്സ്പീരിയൻസ് ആകാം, അല്ലെങ്കിൽ അവരെ പറ്റി എന്താ പെട്ടെന്ന് മനസ്സിൽ വരുന്നതെന്നൊരു സാധനം പറയണേ. മമ്മൂക്ക.
ഇൻസ്പിറേഷൻ, കൂടുതലും ഇൻസ്പയർ ചെയ്യുന്ന ഒരാളാണ് എല്ലാ രീതിയിലും.
ഉം.
ആക്ടിങ് വൈസ് ആണെങ്കിലും പുള്ളി ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും പുള്ളിനെ ടേക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ രീതിയിലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂക്ക.
ഉം. യെസ്.
ഇൻസ്പിറേഷൻ എന്നാണ് ഓർമ്മ വരുന്നത്.
ജഗദീഷ്.
ജഗദീഷ് ചേട്ടൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ലീഡർ.
ഉം. <laughs>
എൻ്റെ പേഴ്സണലി ഒരു ലീഡ് ചെയ്യുന്ന ആളാണ്. നമ്മൾ ആ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ സിനിമയിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്നിരുന്ന ഒരാളാണ് ജഗദീഷ് ചേട്ടൻ.
ഉം.
ഇപ്പം ആക്ടിങ്ങിൻ്റെ രീതിയിലാണെങ്കിലും പേഴ്സണലി ആണെങ്കിലും നമുക്ക് വിളിച്ചിരുത്തി ഗൈഡ് ചെയ്യുന്ന ഒരാളാണ് ജഗദീഷ് ചേട്ടൻ.
ഉം. Naslen.
Naslen കമ്പാനിയൻ, ഫ്രണ്ട്ഷിപ്പ്, എല്ലാ രീതി, എന്തൂസിയാസം, എല്ലാം ഓർമ്മ വരും. അവൻ കൊള്ളാം, പൊളിയാണ്.
<laughs> ആ.
അവൻ ഈ പറയുന്ന പ്രേമലു കഴിഞ്ഞ് അത്രയും സ്റ്റാറായി നിൽക്കുമ്പോഴാണ് നമ്മളിവിടെ ജിംഖാനയിൽ വരുന്നത്.
ഉം.
പക്ഷെ ആ ഒരു സ്റ്റാർഡം ഒന്നും നമുക്ക് ഒരിക്കലും അവനോട് തോന്നത്തില്ല. അത്രയും കമ്പനിയാണ്, നമ്മളെപ്പോഴും കമ്പനി അടിച്ച് നടക്കാൻ പറ്റുന്ന ഒരാളാണ്.
ഉം. ആ. യെസ്.
ട്രസ്റ്റ് വർത്തിയാണ് അവൻ.
ആ.
എന്തുകൊണ്ടും നല്ലൊരു കൂട്ടുകാരനായിരിക്കും അവൻ എപ്പോഴും.
ഉം. ബേസിൽ.
ബ്രദർ, ബ്രദർ, എല്ലാ രീതിയിലും ബ്രദർ.
ആ.
നമുക്ക് എന്തും പറയാം, എന്താ പറയുക, ഒരു തമാശകൾ പറഞ്ഞിരിക്കാം, സങ്കടങ്ങൾ പറയാം, ഗൈഡൻസ് ചോദിക്കാം.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, സിനിമ ഇതെങ്ങനെ ഡീൽ ചെയ്യും എന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ ഇതിങ്ങനെ പിടിച്ചാൽ മതി, ഇതൊക്കെ ആയിരിക്കും വർക്കാവുക എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു എൻ്റെ ഒരു ചേട്ടനെ പോലെ എനിക്ക് എപ്പോൾ വേണേൽ വിളിക്കാം.
ഉം. ഉം. ആ.
ഇപ്പം പുള്ളി എത്ര തിരക്കാണെങ്കിലും ഇപ്പൊ വിളിച്ചിട്ട് എടുക്കാൻ പറ്റില്ല, അപ്പം തന്നെ എന്നെ തിരിച്ചു വിളിക്കും.
ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു ഫീലിംഗ് അല്ലേ ബേസിലേട്ടനെ വിളിക്കണോ എന്നുള്ളൊരു സാധനമില്ല. എനിക്ക് ബേസിലേട്ടനെ എപ്പോൾ വേണേൽ വിളിക്കാം, ബേസിലേട്ടൻ അത് ഹാപ്പി ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ആ. അതെ.
അതുകൊണ്ട് എന്തുകൊണ്ടൊരു ചേട്ടനെ പോലെയാണ് ബേസിലേട്ടൻ.
ലുക്മാൻ.
ലുക്കു എനിക്ക് കൂടുതലും എന്താ പറയാ, എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ലുക്കു.
ആ.
ലുക്കുവിനടുത്ത് എന്താ പറയാ, എനിക്ക് നമ്മൾ ലുക്കു നമ്മളെ പോലെ വളർന്നു വന്ന ഒരാളാണല്ലോ.
അതെ.
അതായത് വളരെ താഴെ നിന്ന് ഇപ്പൊ ഒരു നായകനാകുന്ന ഇത്രയും സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളായിട്ട് വരിക.
ഉം.
അപ്പൊ ആ ഒരു ഗ്രോത്ത് ലുക്കുവിന് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാനും ഏകദേശം എന്നെങ്കിലും അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തണം, അല്ലെങ്കിൽ നല്ലൊരു ലെവലിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ.
ആ.
അപ്പൊ കൂടുതലും എനിക്ക് ലുക്കുവിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ പല കാര്യങ്ങളും ലുക്കുവിനെ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
ലുക്കു അത് പറയടാ, എനിക്കത് മനസ്സിലാവും, ഞാനത് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം.
ഉം.
അപ്പോൾ അപ്പൊ എന്നിട്ട് ആ രീതിയിലുള്ള ഗൈഡൻസ് ആണ് പുള്ളി തരിക.
<laughs>
പുള്ളി ഇങ്ങനെ പറയാം, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോ അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തേ, നീ അതൊന്നും ചെയ്ത് നോക്ക് എന്നൊക്കെ പറയും.
ഉം.
അപ്പൊ അങ്ങനെ കൂടുതലും സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്.
ഓ.
നമുക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ലുക്കുവിന്റെ.
അതെ. ഉം.
നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും ലുക്കുവിനോട്.
അതെ.
അതെ,
മഞ്ജു പിള്ളൈ.
ഒരു അമ്മ, ഒരു അമ്മ എന്ന് തന്നെ പറയാം.
ഉം. <laughs> ആ.
അതായത് എന്താ ഇതൊക്കെ തന്നെയാണ് എല്ലാം തരുന്ന ഒരാളാണ്. ഇപ്പം ഗൈഡൻസ് ആണെങ്കിലും പിന്നെ ഞങ്ങൾ കൂടുതലും എന്താ പറയാ, ഒരു ഫ്രണ്ട്ഷിപ്പും കൂടെ ഉണ്ട് അതിൻ്റെ ഇടയിൽ.
ഉം.
ഒരു ഭയങ്കര റെസ്പെക്ട്ഫുള്ളി കാണുന്ന, അല്ലെങ്കിൽ റെസ്പെക്ട് ഉണ്ട് ഇല്ലെന്നല്ല, റെസ്പെക്ട്ഫുള്ളി കാണുന്ന ഒരു ഓക്കെ മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞ് നിൽക്കുന്നല്ല, മഞ്ജുമ എന്ത് മഞ്ജുമ അങ്ങനെ സംസാരിക്കാതിരിക്കെ.
ഉം. ആ. ആ. <laughs> ആ.
അപ്പൊ അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് മഞ്ജു ചേച്ചി.
<laughs> യെസ്.
എൻ്റെ എല്ലാ കാര്യത്തിനും വരും.
ഉം.
ഞാൻ എപ്പോൾ വിളിച്ചാലും എല്ലാത്തിനും വരും. മഞ്ജു ചേച്ചിയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോകും.
ഉം.
ഈ പറയുന്ന സിനിമ കണ്ട് എന്നെ കാണാൻ പറ്റിയില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എടാ ആദ്യത്തെ ദിവസം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ എന്തായാലും വന്നിട്ട് കാണും, കണ്ടിട്ട് അപ്പം തന്നെ വിളിക്കും, അങ്ങനെ അറിയിക്കുന്ന അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ് മഞ്ജുമ.
ആ. <laughs> ഉം. യെസ്. അപ്പോ ഇനി ഏതൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ?
പുതിയ ഇപ്പം ഞാൻ പടക്കളം എന്ന് പറയുന്നൊരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാനും ഷറഫിക്ക, സുരാജേട്ടൻ, പിന്നെ കുറച്ച് സാഫ് ബോയ്, അങ്ങനെ കുറച്ച് പിള്ളേരുണ്ട്.
ആ. ഉം. ആ.
അപ്പം എല്ലാവരും കൂടെ ചെയ്തൊരു സിനിമയാണ് അത്. ഫ്രൈഡേ ഫിലിം ഹൗസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓ.
ബേസിൽ ജോസഫിൻ്റെ, ബേസിലേട്ടൻ്റെ അസോസിയേറ്റ് ആയിരുന്ന മനു എന്ന് പറയുന്ന മിന്നൽ മുരളിയിലൊക്കെ ഉണ്ടായിരുന്ന പുള്ളിയുടെ ഡെബ്യൂ സിനിമയാണ് പടക്കളം.
ആ. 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 ഓ. ഓ, നൈസ്. ആ.
അത് അടുത്ത മാസം മെയ്യോടെ റിലീസാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
മെയ് 8 ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓ, ഈ പടക്കളം എന്ന് കേൾക്കുമ്പോ എഗെയിൻ ഒരു ആക്ഷൻ ഒക്കെ ഉള്ളതാണോ അതോ വേറെ തന്നെ?
അല്ല, ഇതൊരു എന്താ പറയുക, ഒരു ഫാന്റസി എന്റർടൈനർ ആയിരിക്കും, ഫാന്റസി കോമഡി എന്റർടൈനർ ആയിരിക്കും.
ഉം. ഓ.
മോസ്റ്റ്ലി ഫാന്റസി ജോണറിൽ വരുന്ന ഒരു സിനിമയാണ് പടക്കളം.
യെസ്. ഉം. നൈസ്. ഇപ്പൊ എത്രയോ പേര് ഇനിയും alapuzha gymkhana കാണാനുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സിനിമ കാണുക, എല്ലാവർക്കും തിയേറ്ററിൽ തന്നെ ചെന്ന് സിനിമ കാണണം.
അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഫാമിലിക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും എന്താ പറയുക, എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും alapuzha gymkhana. 2.5 മണിക്കൂർ പോണത് അറിയത്തില്ല. എല്ലാവരും കാണുക.
ഉം.
ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ബോക്സിങ് പഠിക്കാൻ പോവുക.
അതെ.
അതെ, അപ്പം എല്ലാ രീതിയിലും നല്ലൊരു സിനിമയാണ് alapuzha gymkhana.
<laughs>
കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം.
യെസ്. അപ്പൊ thank you so much.
Thank you, thank you, thank you so much.
All the very best.